ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പുതിയ തുറന്ന ഇലക്ട്രിക് കാർ നൽകി മേഴ്സിഡസ് കമ്പനി. പാപ്പയുടെ യാത്രകൾ ഇനി മുതൽ പ്രകൃതി സൗഹൃദപരമാകും. വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ അഭിവാദ്യം ചെയ്യാനും ആശീർവദിക്കാനുമായി മാർപ്പാപ്പ ഉപയോഗിക്കുന്ന കാർ പോപ്പ് മൊബീൽ എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ വത്തിക്കാനിൽ വായു മലിനീകരണമില്ലാത്ത വാഹനങ്ങൾ ഉപയോഗിക്കണമെന്ന പാപ്പായുടെ തീരുമാനത്തെ തുടർന്നാണ് ആഡംബര കാർ കമ്പനിയായ മേഴ്സിഡസ് കമ്പനി പുതിയ ഇലക്ട്രിക് കാർ നൽകിയത്. ജർമ്മൻ ആഡംബര കാർ കമ്പനിയായ മേഴ്സിഡസ് ബെൻസിന്റെ സിഇഒ ഒല കല്ലേനിയോസ് വത്തിക്കാനിൽ നേരിട്ടെത്തിയാണ് മാർപ്പാപ്പയ്ക്ക് പുതിയ പോപ്പ് മൊബൈലിന്റെ താക്കോൽ കൈമാറിയത്. പ്രത്യേകം തയ്യാറാക്കിയ ബോക്സിലായിരുന്നു താക്കോൽ. വാഹന നിർമ്മാണത്തിൽ ഏർപ്പെട്ട എല്ലാ തൊഴിലാളികളും പാപ്പായുടെ അഭ്യർത്ഥന പ്രകാരം ചടങ്ങിൽ സംബന്ധിച്ചു. മെഴ്സിഡസ് ബെൻസിന്റെ electric G class S U V പരിഷ്കരിച്ചതാണ് പുതിയ പോപ്പ് മൊബൈൽ. പാപ്പയുടെ പൊതു കൂടിക്കാഴ്ച സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രത്യേകതകൾ കണക്കിലെടുത്ത് കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കാനായി പ്രത്യേകമായി ഒരുക്കിയതാണ് പുതിയ വാഹനം. S C one Vatican City State one എന്ന നമ്പരോട് കൂടിയ പോപ്പ് മൊബൈൽ വെള്ള നിറത്തിലുള്ളതാണ്. വത്തിക്കാൻ ആവശ്യമനുസരിച്ചാണ് പുതിയ കാറിന്റെ രൂപകൽപ്പന. ഒരു വർഷമെടുത്ത് പൂർണ്ണമായും കൈകൾ കൊണ്ടുണ്ടാക്കിയതാണ് മേഴ്സിഡസിന്റെ പുതിയ പാപ്പ മൊബൈൽ. പാപ്പയുടെ യാത്ര കൂടുതൽ ആയാസരഹിതമാക്ക ആയാസരഹിതമാക്കുന്നതിന് വട്ടം കറക്കാൻ സാധിക്കുന്ന സീറ്റാണ് കമ്പനി പാപ്പയ്ക്കായി ഒരുക്കിയത്. ഇനി മുതൽ ബുധനാഴ്ചകളിലെ പൊതു കൂടിക്കാഴ്ച സമ്മേളനത്തിന് ഈ വാഹനമായിരിക്കും പാപ്പ ഉപയോഗിക്കുക. ജൂബിലി വർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു സംരംഭത്തിന് കമ്പനി മുന്നോട്ടിറങ്ങിയത്. പരിശുദ്ധ പിതാവിനായി സേവനം ചെയ്യാൻ സാധിച്ചത് വലിയൊരു ബഹുമതിയായാണ് തങ്ങൾ കണക്കാക്കുന്നതെന്ന് Mercedes chief executive officer Ola Kallenius പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പതിനൊന്നാം പിയൂസ് പാപ്പയ്ക്കാണ് മേഴ്സിഡസ് ആദ്യമായി ഒരു വാഹനം നൽകിയത്. തൊണ്ണൂറ്റിനാല് വർഷമായി വത്തിക്കാനിലേക്ക് മേഴ്സിഡസ് ബെൻസാണ് വാഹനം വിതരണം ചെയ്യുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ മേഴ്സിഡസ് ബെൻസ് ജി ക്ലാസ് അടിസ്ഥാനമാക്കിയാണ് പോപ്പ് മൊബൈൽ നിർമ്മിക്കുന്നത്.